ഹായ് ഡേയ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മുടെ ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മുടെ പ്ലാന്റ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കാണിക്കുന്നത് മാത്രം പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാം അടിപൊളി വെറൈറ്റീസാണ്. ഇതുപോലെ നല്ല പൂക്കളായിട്ട് നിറഞ്ഞ് ബുഷായിട്ട് നിൽക്കുന്ന വെറൈറ്റീസിൻ്റെ തൈകളാണ് നമ്മൾ ജൈവരീതി പിടിപ്പിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് ഒരു ഇരുന്നൂറ് പേർക്കുള്ളതായിരുന്നു. അതിൻ്റെ ഏറെക്കുറെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം വേണ്ടവർ വേഗം പോയി. അതായത് നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല വെറൈറ്റിയാണ് എല്ലാ കളേഴ്സും കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം പോന്നോളൂ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. എല്ലാ ഈ പ്രാവശ്യം ഇതിനകത്ത് ഒത്തിരി റെയർ വെറൈറ്റീസ്, അതായത് കൂടുതൽ ബുഷായിട്ട് നിറഞ്ഞ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ് നമ്മൾ ഈ പ്രാവശ്യം റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക പെട്ടെന്ന്. ഇതും കുറേ അധികം സ്റ്റോക്കുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് ഇടുന്നവർക്കായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ അയക്കുന്നത് സ്പീഡ് ആൻഡ് സേഫിലും ഉണ്ട്, ഡി ടി ഡി സിയും ഉണ്ട്. അപ്പോൾ സ്പീഡ് ആൻഡ് സേഫിലാകുമ്പോൾ കേരളത്തിൽ എവിടെയും രണ്ടാം ദിവസം തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ വേണ്ടവരങ്ങനെ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതല്ല അവൈലബിൾ അല്ല എന്നുള്ളവർ speed and safe D T D C പറഞ്ഞാൽ അതിൽ അയച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം അടിപൊളി വെറൈറ്റീസാണ്. നല്ല റെഡുണ്ട്, വൈറ്റ് ഉണ്ട്. ഈ ക്രിസ്മസിനോടനുബന്ധിച്ച് കുറേ അധികം വെറൈറ്റീസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കളർ സെലക്ഷൻ ഇല്ല, ആദ്യം തന്നെ പറഞ്ഞോട്ടെ, കളർ സെലക്ഷൻ ഇല്ല. അപ്പം നിങ്ങൾക്കിതുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് അത് മാത്രമേ വരാവുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പത്ത് കളറ് കൊടു തരുന്നുണ്ട്. അതിനകത്ത് ഒരു കളർ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം പോന്നോളൂ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാം അടിപൊളി വെറൈറ്റീസാണ്. ഡാർക്ക് മെറൂൺ, റെഡ്, മജന്ത, അങ്ങനെ അങ്ങനെ കുറേ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ ഈ വീഡിയോസെല്ലാം. എന്നാൽ മാത്രമായിരിക്കും നമ്മൾ നല്ല ഫ്രഷായിട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മൾ അയക്കുന്ന തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നത്. ഓക്കെ, ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. അത് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. അപ്പോൾ കളർ സെലക്ഷൻ ഇല്ല. ഒന്നാമത് ചോദിക്കുക, നിങ്ങൾക്ക് ഇതുപോലെ കുറേ കളറുണ്ട്, അതുകൊണ്ട് വേറെ വേറെ തരാമോ, അങ്ങനെയൊന്നും ചോദിക്കരുത്. കളർ സെലക്ഷൻ ഇല്ല. അപ്പോൾ ഇതിനകത്തെല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിൻ്റെ കോമ്പോ ആണ്. നോക്കിയാൽ എല്ലാ വെറൈറ്റി അല്ലേ, എല്ലാം സൂപ്പർ വെറൈറ്റീസാണ്. അപ്പം കൂടുതൽ നമുക്കിതാണ് ഓർഡർ വരുന്നത്.
എന്ത് കളറാണെന്നറിയാവോ? ഞാൻ വീഡിയോ
അപ്പം ഇപ്പം നമുക്ക് പിടിപ്പിക്കാൻ പറ്റിയ നല്ല ക്ലൈമറ്റാണ്. പിടിപ്പിച്ച് ഇനിയിപ്പോൾ വേനൽക്കാലമല്ലേ, ഇപ്പോൾ നമ്മൾ പിടിപ്പിച്ചെടുക്കുവാണെങ്കിൽ വേനൽക്കാലം ആകുമ്പോഴത്തേനും നിറഞ്ഞ് പൂക്കളായിട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്ന വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകളാണിത്. അപ്പോൾ നമ്മളിത് കുറേ ഇടയ്ക്ക് നമ്മൾ കുറേ ഇത് നമ്മൾ നിർത്തിയായിരുന്നു വെച്ചാൽ ഇതൊന്ന് ഹെൽത്തി ആയിട്ട് വരാൻ വേണ്ടി നമ്മൾ ബ്രേക്ക് ചെയ്തായിരുന്നു. അതായിരുന്നു നമ്മൾ വീഡിയോസ് ഇടായിരുന്നു. ഇനിയിപ്പോൾ കണ്ടിന്യൂ കണ്ടിന്യൂ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടെ ചേർന്നോളുക. നമുക്ക് നല്ല വെറൈറ്റി ബുഷ് ടൈപ്പാണ് ഈ പ്രാവശ്യം എല്ലാം കൊണ്ടുവന്നേക്കുന്നത്. അതായത് മഴവിൽ കളർ എന്ന് പറയാം. മഴവിൽ കളർ എന്ന് പറഞ്ഞാൽ പല പല നമുക്ക് വെറൈറ്റീസാണ്. അതായത് നല്ല നിറഞ്ഞ് പൂക്കളായിട്ട് ഇതൊക്കെ ഡാർക്ക് മെറൂണ്, ഡാർക്ക് റെഡ് എല്ലാം ഈ കൊടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye bye, thank you.